എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ പല പ്രാവശ്യം മൂന്നാർ വന്നിട്ടുണ്ട്. എത്ര പ്രാവശ്യം മൂന്നാർ വന്നാലും നമുക്ക് മതിയാകില്ല. എന്നാൽ ഇപ്പോൾ ട്രെൻഡിങ് മൂന്നാർ നിന്നും ബോധിമേട്ടോട്ടുള്ള പുതിയ റോഡാണ്. ഒരു ഗ്യാപ്പ് റോഡ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ റോഡ് വഴി യാത്ര ചെയ്യുന്നുണ്ട്. നമുക്ക് ആനയിറങ്ങൽ ഡാം, പൂപ്പാറ, ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണാൻ കഴിയും. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയാണ് ഈ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമ്മൾ ഈ പള്ളിയുടെ ലോഡ്ജിലാണ് താമസം. മൂന്നാർ ടൗണിൽ നിന്ന് നമ്മൾ ബോധിമേട്ടിന് പോകുമ്പോൾ ഒന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഒരു രണ്ട് പാലമുണ്ട്. ഒന്ന് അങ്ങോട്ട് പോകാനും ഒന്ന് തിരിച്ചു വരാനുള്ളത്. അപ്പൊ ആ പാലത്തെ കൂടെ കയറി ഇറങ്ങി വേണം നമ്മൾ ഈ ദേവികുളം പൂപ്പാറ ബോഡിമേട്ട് റൂട്ടിലോട്ട് പോകാൻ. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പാലത്തെ കൂടെ കയറണം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാട്ടുപ്പെട്ടി, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദേവികുളം. നമുക്ക് ദേവികുളം റൂട്ടിലാണ്. ഇത് പാലം കഴിഞ്ഞിട്ട് റൈറ്റ് എടുത്തിട്ട് പോകണം. പല പ്രാവശ്യം വന്നവർക്ക് വഴി തെറ്റില്ല. ഇപ്പൊ ആദ്യമായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഈ ബോർഡും കാര്യങ്ങളൊക്കെ നോക്കി വേണം പോകാൻ. താഴോട്ടല്ലേ?
ഉം, താഴോട്ട്.
ഇതാണ് മൂന്നാർ ബോഡിമേട്ട് റോഡ്. ഇവിടുന്ന് പൂപ്പാറ വരെ ഇങ്ങനെ ഒരു പത്ത് മുപ്പത്തെട്ട് കിലോമീറ്റർ ഈ പുതിയ റോഡുണ്ട്. ഇതൊരു നല്ല യാത്രാനുഭവമായിരിക്കും ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ. ഒരുപാട് വർഷങ്ങൾ കൊണ്ടാണ് ഈ റോഡ് പണി തീർന്നത്. നമ്മൾ കൊറോണ കഴിഞ്ഞ് ആ സമയത്ത് ഇവിടെ വന്നപ്പം ഈ പണി, ഈ റോഡിന്റെ പണി നടക്കുകയായിരുന്നു. ഇവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാർ ടൗൺ മുഴുവൻ കാണാം.
തേയില തോട്ടം.
ആ സൈഡിലെ മലകളൊക്കെ കാണാം.
ഇത് നമ്മൾ താഴോട്ട് ആ തേയിലത്തോട്ടമൊക്കെ അന്ന് അന്ന് ഇവിടെ നിന്ന് കണ്ടതാണ്.
തേയിലത്തോട്ടം.
ഞാനിത് കണ്ടോടാ, ഈ തേയില കണ്ടോ നിൽക്കുന്ന ഈ സൈഡില്,
Oh my God.
Right side left side എല്ലാം നിൽപ്പുണ്ട്.
Mm.
ഈ തേയിലത്തോട്ടത്തിന്റെ നടുക്കൂടാണ് മണ്ണ് വെട്ടി താത്ത് റോഡുണ്ടാക്കിയേക്കുന്നത്. നല്ല ഹൈറ്റിൽ മണ്ണ് വെട്ടി താത്തെടുത്തിരിക്കുക. അടിപൊളിയല്ലേ?
യെസ്. ഇവിടൊക്കെ തേയിലത്തോട്ടമുണ്ട് പതിനായിരക്കണക്കിന്.
പതിനായിരക്കണക്കിന് തേയില നിൽപ്പുണ്ടല്ലേ?
ഇവിടെ മൊത്തം കാണാൻ തേയിലത്തോട്ടം മാത്രമേ ഉള്ളൂ. ആകെ ഇച്ചിരിയിടം മാത്രം, ഇത് മാത്രം കാട്. ബാക്കി എല്ലായിടവും തേയിലത്തോട്ടം.
ആ ഇവിടെ ഫുള്ള് തേയിലയാ.
ഫുള്ളും തേയിലയാ.
ആ
ഇച്ചിരി ഇടം മാത്രമേ ഉള്ളൂ കാട്, ബാക്കിയെല്ലാം തേയിലയാ.
കുറച്ച് സ്ഥലത്ത് മാത്രം കാടല്ലടാ, മരങ്ങള്.
കുറച്ച് സ്ഥലത്ത് മാത്രം മരങ്ങളുള്ളൂ, ബാക്കി എല്ലായിടത്തും തേയിലയൊക്കെ.
ഉം. അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട് റോഡ് സൈഡിൽ. എനിക്ക് തോന്നുന്നു മൂന്നാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു.
ഈ സ്ഥലങ്ങളിൽ മാത്രമേ ഏറ്റവും കൂടുതൽ തേയിലകൾ കാണാൻ. മൂന്നാർ മൂന്നാർ തോണിമില്ല് ഇച്ചിരി.
മൂന്നാർ ടൗണിൽ നിന്ന് നമ്മൾ ബോഡിമേട്ട് റൂട്ടിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്.
മോനെ, ഈ റൂട്ട് ഇനി അങ്ങോട്ട് പൂപ്പാറയ്ക്ക് പോകും. ആ നാഷണൽ ഹൈവേയുടെ വെയിറ്റിംഗ് ഷെഡൊക്കെ സൈഡിൽ ഉണ്ട്.
ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ചെടികളും മരങ്ങളും ചെടി
ഇതെന്തായാലും കാര്യമായി ബസ് റൂട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ബസ് ആൾക്കാർക്ക് നിൽക്കാൻ സൗകര്യമായി.
ചെടികളും മര ചെടികളും മരങ്ങളും ഒക്കെ നമ്മൾ പോകുന്ന വഴിക്ക് വലിയ പാറയുണ്ട്.
പാറയല്ല, അത് മണ്ണ് വെട്ടി താത്തേന്റെ. അപ്പൊ നോക്കുമ്പോ പാറ പോലെ കാണും.
ഉം.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം. ക്യാമറ ഉണ്ടല്ലോ.
ഇവിടേക്ക് ഒരുപാട് താമസിക്കാൻ സൗകര്യങ്ങളുണ്ട്. സൈഡിലൊക്കെ നോക്കി
That is correct.
ആയിരം രൂപ മുതൽ മേപ്പെട്ട് താമസിക്കാനുള്ള സ്ഥലങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇപ്പൊ ഞങ്ങൾ എടുത്തിടത്ത് ഇച്ചിരി റേറ്റ് കൂടുതലാണ് ടൗണിലായതുകൊണ്ട്. ഇവിടെ ഈ ഇപ്പം പുതിയ റോഡിന് സൈഡിലൊക്കെ ഒരുപാട് ലോഡ്ജസും സ്റ്റേയും ഒക്കെ വന്നിട്ട് ഹോം സ്റ്റേയും കാര്യങ്ങളും വന്നിട്ടുണ്ട്.
ഉണ്ടോ? ഞാൻ ഇവിടെ കാണുന്നു, ഇപ്പൊ മൊത്തം ഇവിടെ കാണുന്നുണ്ട്.
അവിടെ റേറ്റ് ഒരുപാട് കുറവാണ്. Toll plaza one kilometre ahead. സ്റ്റാർട്ടായോന്നറിയത്തില്ല, toll Plaza വന്നിട്ടുണ്ട്. തന്നെ വിശക്കുന്നുണ്ടോ?
ഏ?
വിശക്കുന്നുണ്ടോ?
നോ.
അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്. നമുക്ക് എവിടെയെങ്കിലും കഴിക്കാൻ കയറാം. ഈ ടോൾ പ്ലാസയുടെ അടുത്തെങ്ങാനും ഉണ്ടോ നോക്കാം. അങ്ങോട്ട് അവിടെ വന്ന് സ്റ്റാർട്ടാകാൻ ചാൻസ് കുറവാണ്.
മണ്ണാണ്
ആ, ടോൾ സ്റ്റാർട്ടായിട്ടില്ല. അതുകൊണ്ട് ഇതാണ് ടോൾ പ്ലാസ.
റോഡൊന്ന് സ്റ്റാർട്ടായി.
ഇനി നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞിട്ട് ഇതുവഴി വരുവാണെങ്കിൽ ടോൾ അടയ്ക്കേണ്ടി വരും. ക്യാമറ എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നും സ്റ്റാർട്ടായിട്ടില്ല. ആ സൈഡിലൊക്കെ മലകളുണ്ട്. രാജ്മാനെ റൈറ്റ് സൈഡിലോട്ട് നോക്കി, ഒന്ന് മേപ്പോട്ട് നോക്ക്.
അയ്യേ, ഇതെന്തുവാ?
വലിയ മലകളൊക്കെ കണ്ടോ?
മലകള് കണ്ടു പപ്പ, അത് കണ്ടോ മെഷീൻ?
ആ മെഷീൻ അവിടെ എന്തോ പണിക്കുണ്ടോ? അതുകൊണ്ട് ആ സൈഡൊക്കെ കണ്ടില്ലേ കോട കയറി കിടക്കുന്നത് റൈറ്റ് സൈഡില് മഞ്ഞ് മഞ്ഞ് അതാണ് കോട എന്ന് പറയുന്നത്.
അതെന്തോ അതെങ്ങനെ ഇപ്പൊ കേറിയ?
അതിപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവിടെ എല്ലാം മഞ്ഞ് കയറി ഇരുണ്ട് നല്ല തണു നല്ല തണുപ്പുമായിരിക്കും.
ഇവിടെയോ? ഇവിടെയും കേറുവോ?
ആ ഈ റോഡിൽ ഇവിടെ എല്ലാം വരും മഞ്ഞ്.
മഞ്ഞ് പെയ്യോ?
മഞ്ഞ് ചെറുതായിട്ട് പെയ്യും, മഞ്ഞ് തുള്ളിയൊക്കെ ദേഹത്ത് വീഴും.
ഞാൻ അതിന്റെ കയ്യിലെടുക്കും.
ആ
കൊറേ നാളെ മഞ്ഞ് തുള്ളി കണ്ടു. ഈ ഹെഡ്സെറ്റ് എനിക്ക് തന്നെ.
നല്ല ഹോട്ടലൊന്നും വന്നിട്ടില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളേ ഉള്ളൂ.
ആ, ഇവിടെ ഇവിടെ നിർത്തി.
കുടിക്കാൻ കരിക്കും വെള്ളവും കൂൾ ഡ്രിങ്ക്സും. രണ്ട് റോഡ് കിടക്കുന്ന കിടപ്പ് പോട്ടോ.
വളഞ്ഞു
വളഞ്ഞ് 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 വളഞ്ഞിങ്ങനെ കിടക്കുക റോഡ്.
വളഞ്ഞു കുളഞ്ഞ്
പെരിയ കനാൽ വാട്ടർഫാൾസ്. ഇവിടെ വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ, വരും.
എന്തേ ഞാൻ കണ്ടില്ല.
ഇവിടെ അടുത്ത് എവിടെയോ ഉണ്ട്, നമുക്ക് നോക്കാം.
നോക്കട്ടെ. Waterfalls, waterfalls.
ഇതൊന്നും അല്ലല്ലോ, ചെറിയ വെള്ളച്ചാട്ടം കിടക്കാണ്. വണ്ടി കഴുകുന്ന ആൾക്കാർ കൊണ്ടിട്ട് ആ ബോർഡ് കണ്ടോ? കൊളുക്കുമല, സൂര്യനെല്ലി, പൂപ്പാറ, തേ. ഇതുവഴി മേളിലോട്ടാ സൂര്യനെല്ലി പോകുന്നത്.
സൂര്യനെല്ലി പോ.
പൂപ്പാറ നേരെ. ഏതോ അമ്പലമുണ്ട്, തമിഴ് തമിഴിൽ എഴുതി വെച്ചേക്കുന്നത്. കുമളി പൂപ്പാറ. തേക്കടിക്കൊക്കെ ഇതുവഴി പോകാൻ പറ്റും. ഞാൻ തേക്കടി പോയിട്ടില്ലയോ?
യെസ്.
ഉണ്ടുണ്ട്. നീ ഒരു കുരങ്ങ് വന്ന് ബാഗ് എടുത്തോണ്ട് പോയത് അന്നേരം ഡാനില്ലല്ലേ? ഉണ്ടായിരുന്നല്ലോ, കുഞ്ഞല്ലായിരുന്നോ? അതുകൊണ്ട് വലിയൊരു പാറ ഉണ്ട്, അതുകൊണ്ട് നോക്കി ഇത് കണ്ടാ പേടി വരുന്നത്, താഴോട്ട് വീഴുമെന്ന് തോന്നുന്നു. ജോയിസ് അവിടെ എന്തോ ഹോം സ്റ്റേയോ ഹോട്ടലാ? ആ റെസ്റ്റോറന്റ്
റെസ്റ്റോറന്റ് കാണാം.
ശരത്തിൻ. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് വണ്ടി ഇട്ടിട്ട് ബാ. ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പൊ ഇതൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി രണ്ട് മൂന്ന് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് കുഞ്ഞിനും കൊടുത്ത് ഇനിയിപ്പോ ഇതൊക്കെ അങ്ങോട്ട് യാത്ര ചെയ്യാന്ന് വരും. ഒരുപാട് ആൾക്കാരാ വരുന്നത്. ടാൻമോനെ പെട്ടെന്ന് കഴിക്കുക ഐസ്ക്രീം.
എന്നെ വീഡിയോ എടുക്കാനല്ലേ?
ഏ
എന്നെയും പപ്പാടെ വീഡിയോ എടുക്കാനല്ലേ?
എല്ലാവരുടെയും എടുത്ത്, പപ്പാടെ എടുത്ത്, മോന്റെ എടുത്ത്. ഒരുപാട് വളവുണ്ട്, പക്ഷെ നമുക്ക് ഓടിക്കാൻ നല്ല സുഖമാണ്. ആ വളവൊന്നും അറിയത്തില്ല, കാരണം റോഡ് നല്ല സ്മൂത്തായിട്ട് കിടക്കുക. പിന്നെ ഈ രണ്ട് സൈഡിൽ ഈ കാണാനുള്ള വ്യൂ, തേയിലത്തോട്ടം, അതുപോലെ റോഡിന്റെ താഴ്വശം, അടിവാരം ഒക്കെ കാണാൻ ഒരുപാടുണ്ട്. വേണ്ട, താഴേന്ന് വണ്ടി കയറി വരുന്നുണ്ടോ വളവ് തിരിഞ്ഞ്.
ആൾക്കാർ വലിയ ഓവർ സ്പീഡൊന്നുമില്ല. സ്ഥലങ്ങൾ കണ്ടു പോകുന്നത് കൊണ്ട് വളരെ പതുക്കെയാ പോകുന്നത്. കാണാനല്ല തടാകമാണ്.
തടാകം. ഉം.
താഴേന്ന് ശരിക്കും കാണാൻ പറ്റിയില്ല. വളവിന് ചെല്ലുമ്പോ ഞാൻ സുഖം. ഈ റോഡൊക്കെ ഇനി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിടാമെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റ് വരികയും ചെയ്യും. ഇപ്പം തന്നെ നല്ല തിരക്കായിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ ബാക്കിയൊക്കെ ഉണ്ട്. ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ താഴോട്ട് ഇറങ്ങി ഇങ്ങനെ അടിവശത്തെത്തി, ആ തടാകത്തിന്റെ അടുത്തെത്തി. ഇവിടെ വ്യൂ പോയിന്റ് ആണ്. ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോയി വെളിയിലോട്ട് ഇറങ്ങാമെങ്കിൽ നല്ലപോലെ കിട്ടും. ഇതാ ആന ഇറങ്ങൽ ഡാം.
ഓ,
ഇവിടെ ആന ഇറങ്ങി വന്ന് വെള്ളം കുടിക്കാൻ
ആന. ആ, ഓ, ഓക്കെ ഓക്കെ. ഓ, ഇത് ഡാമല്ലേ?
കുടിക്കാൻ
ഡാമാ ഇത്.
ആന ഇറങ്ങൽ ഡാമെന്നാ പറയുന്നത്.
ആന ഇറങ്ങലുണ്ട്.
വെളിയിൽ നോക്കിയപ്പോ തടാകം പോലെ.
ആ, പക്ഷെ ഇതൊരു ഒരു തുരുത്ത് പോലൊക്കെ നിക്കുന്ന കണ്ടില്ലേ?
ഇവിടെ നിന്നോ. രണ്ട് ഹായ്.
ആലു.
രണ്ടുപേരും
നോക്കടാ, എന്ത് രസമാണ്. അങ്ങോട്ട് നോക്ക്.
അതെന്തുവാ? ആ.
നന്മനെ നമുക്ക് പോകാം.
യെസ്.
വെള്ളം കുടിക്കാൻ ആന ഇറങ്ങി വരുമെന്ന് കരുതി ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ നിന്നു. ആനയൊന്നും കണ്ടില്ല. ഇനി പതുക്കെ ഞങ്ങൾ പോവാണ്. പിന്നെ കുഞ്ഞിന് തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കണമല്ലോ, അത് ഇന്ന് തന്നെ എടുക്കാം.
ഇന്ന് പപ്പാടെ ഒക്കെ പപ്പാടെ കുറച്ച് ഫോട്ടോസും ആ പിന്നെ ഒരു താറ്.
അവിടെ ടോറസ് ഒക്കെ കയറി വരുന്നുണ്ട്, താറുമുണ്ട്.
ഒരുപാട് ഒരുപാട് വണ്ടി കിടക്കുന്നുണ്ടോ.
എല്ലാരും
എല്ലാരും കാണാൻ വേണ്ടിട്ട് ഇന്ന് സാറ്റർഡേ അല്ലേ, എല്ലാരെയും കൊണ്ട് കാണാൻ വേണ്ടി വരും.
എല്ലാരും ഇവിടെ എല്ലാരും കൂടി നിൽക്കുന്നത് ആന.
റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് ഇപ്പുറത്തുനിന്ന് ഫോട്ടോ എടുക്കും.
എല്ലാരും കൂടി ഇരുന്നിട്ട് ഈ ആന വരുന്നത് കാണാൻ വേണ്ടിയാണ് അത്രയും പേരവിടെ നിൽക്കുന്നത്. പക്ഷെ ആന വന്നോ?
ആന വന്നില്ല. ആനയ്ക്ക് തോന്നണം ആനയ്ക്ക് വെള്ളം കുടിക്കാനായി. ചൂട് സമയത്തൊക്കെ ആയിരിക്കും.
അതേ
നോക്കി താഴോട്ട് ആന വല്ലതും വരുന്നുണ്ടോ?
ഇല്ല.
ആനവണ്ടി വരുന്നു.
എന്തേ
അതുകൊണ്ട് വരും. തമിഴ്നാട് ആനവണ്ടിയാ. നോക്കി ടോസിന് സൈഡിലോട്ടൊക്കെ ആന വല്ലതും ഉണ്ടോ? ആനയുടെ സ്വൈര വിഹാരത്തെ അതോ
ആനയുടെ സ്വാതന്ത്ര്യ വികാരത്തെ തടസ്സപ്പെടുത്തരുത്.
അങ്ങനെയല്ല, എല്ലാം കണ്ടാ വളർന്നിരിക്കുന്നതല്ല ഏലം കൃഷി.
ചോട്ടിലൊന്നും കാണത്തില്ല, അവര് മറ്റേ പച്ച ചെയ്ത് വെച്ചേക്കുന്നത്.
നെറ്റ് വെച്ച് അടച്ചേക്കും. അപ്പുറത്തെ സൈഡിലെല്ലാം വനമാണ്, വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ.
ഈ വഴി കൂടെ ആന വരെ സാധ്യതയുണ്ട്.
ആ ആ വഴി കൂടെ ആന ഇറങ്ങി വരുന്നേ.
ആനയുടെ സ്വാതന്ത്ര്യ വികാരത്തെ തടസ്സപ്പെടുത്തരുത്.
ആ അങ്ങനെയല്ല, ആനയുടെ സ്വന്തം വിഹാരത്തെ തടസ്സപ്പെടുത്തരുത്. ആ ഇപ്പൊ ശരിയാ.
ഞാൻ ഏലം കണ്ടോ? ഏലം കണ്ടോ?
ആനയുടെ സ്വാതന്ത്ര്യ വികാരത്തെ ആരും തടസ്സപ്പെടുത്തല്ല്. ആനയ്ക്ക് വെള്ളം കുടിക്കാൻ പോകണ്ട.
ആനയ്ക്ക് താഴെ ഡാമിൽ വെള്ളം കുടിക്കാൻ പോകും.
ആനയ്ക്ക് ആനഡാമുണ്ട്, അതുകൊണ്ട് അവനാ അതിന്റെ വെള്ളം കുടിക്കാൻ പോകണ്ട.
Spice garden. നമ്മൾ ഈ റൂട്ട് നേരത്തെ ഒന്നും വന്നിട്ടില്ലല്ലോ.
ഏലം കണ്ടോ?
ഒരുപാട്
ഇല്ല, ഏണ്ട് ഇത്രയും വലുതാ അല്ലേ? നല്ല രസമാണ്.
This is our spice garden.
നേരത്തെ റോഡ് മോശമായിരുന്നതുകൊണ്ട് ആരും ഇങ്ങോട്ടൊന്നും വരത്തില്ല. റോഡ് അടിപൊളിയായപ്പം ആൾക്കാർ വരാൻ തുടങ്ങി.
ഇവിടെ മൊത്തം ഏല കൊണ്ടാ ജീവിക്കുന്നത്.
ഏലകൃഷിയാണ് ഇവിടെ. ഇവിടെ
ഏലകൃഷിയുണ്ട്, മൊത്തം ഏലകൃഷി ചെയ്യുന്ന
ഏലമുണ്ട്. അങ്ങ് മൂന്നാർ നമ്മൾ കണ്ടില്ലേ തേയില, അതുപോലെ ഇപ്പൊ താഴോട്ട് വന്നപ്പം ഇവിടെ ഇതാണ് ഏലകൃഷിയാണ്.
അപ്പൊ നമ്മളിനി അങ്ങനെ ഓടി കൊടുക്കുന്നു. അപ്പോടോ
നമ്മൾ നമ്മളിനിയും തിരിച്ച് അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്. അന്നേരം വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, തേയിലയുടെ ഇടയ്ക്ക് ചെയ്യുന്ന ഫോട്ടോ എടുക്കും.
അപ്പോടോ നിങ്ങൾ ഈ ചുറ്റുപാടും കാണുന്നത് ഇവിടെ മരങ്ങളുണ്ട്.
സ്പൈസ് ഗാർഡൻ. നമ്മൾ ആദ്യം ബുക്ക് ചെയ്ത ഹോട്ടൽ ഇവിടെ എങ്ങാണ്ട് അടുത്തായി.
അതെ, പക്ഷെ
ആ സ്ഥലത്തിന്റെ പേരെന്തുവാ ഡോസി പറഞ്ഞ്?
ആ സ്ഥലം പൂപ്പാറ.
ആ, പൂപ്പാറ. അതാണ് ലാസ്റ്റ് എന്നാ പറഞ്ഞത്. അതുകൊണ്ട് മോനെ സൺസെറ്റ് കണ്ടോ?
ഓ my God,
കണ്ടോ?
ആ ഓറഞ്ച് കളറല്ലേ?
സൂര്യൻ താഴുക.
പപ്പായ്ക്ക് അവിടെ കാണുന്നുണ്ടോ ചുമല കളറ് ചെറിയൊരു ഇതായിട്ട് കാണുന്നുണ്ടോ? അയ്യോ, പപ്പാടെ ഭാഗത്ത് ദേഹത്ത് മൊത്തം ഓറഞ്ച്. നമ്മുടെ കൈ ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി.
സൂര്യപ്രകാശം
ഇത് കാണിക്കുന്നത് സൗത്താണോ ഈസ്റ്റാണോ വെസ്റ്റാണോ നോർത്താണോ എന്ന് അറിഞ്ഞു പോയി.
നമ്മളിപ്പം ഇവിടെ എല്ലാം കണ്ട് താഴെ വന്നപ്പോഴത്തേനും സൂര്യാസ്തമയമായി. ഇനിയും തിരിച്ചു പോകണം.
ഇനി അത് മാത്രമല്ല, തേയിലത്തോട്ടത്തിൽ കയറി പപ്പാടെ ഫോട്ടോ എടുക്കണ്ടായോ?
ഇന്ന് ഇന്നിനിയിപ്പം രാത്രി ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തേയിലയുടെ പടമൊക്കെ കിട്ടുമോ? ഞങ്ങൾ ഹൈവേ കൂടെ ഇങ്ങ് ബോധിമേട്ടിലെത്തി. കേരള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലമാണ് ബോഡിമേട്. ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട് കാണാൻ പറ്റും. ഇതിപ്പം മഞ്ഞ് കയറി, എന്നാലും കുറച്ചൊക്കെ നമുക്ക് ഇവിടുന്ന് ആൾക്കാരൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്.
നിങ്ങളാ മൂടി കിടക്കുന്ന സ്ഥലം കണ്ടോ? അവിടെ മൊത്തമാണ് മഞ്ഞ് നിറഞ്ഞു കിടക്കുന്നത്.
ആ, അതാ കറക്റ്റ് കാരണം പറഞ്ഞ കറക്റ്റ്. ഞങ്ങൾ ബോഡിമേട്ട് എത്തിയപ്പോഴത്തേനെ ഇവിടെ ഇരുട്ടായി. അപ്പൊ ഇനിയിപ്പോ നമുക്കിവിടെ അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. കൂടാതെ മഞ്ഞുമുണ്ട്. ഇനിയിപ്പോ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ ഈ ബോഡിമേട്ട് കഴിഞ്ഞ് ഈ റൂട്ട് കമ്പം, തേനി, മധുര ഇങ്ങനെ ഈ റൂട്ട് നേരെ പോകുന്നുണ്ട്. ഇവിടെ വരെ വന്നു. ഈ റോഡിലെ അനുഭവം അടിപൊളിയായിരുന്നു. ഏഹ് എല്ലാവരും ഹാപ്പിയാണ്. ഇനിയും തിരിച്ച് നമ്മൾ മൂന്നാർ നമ്മുടെ സ്റ്റേയിലോട്ട് പോവാണ്.
താമസിക്കാനെടുത്ത സ്ഥലം.
അതെ അതെ, ഓക്കെ.